ഇന്ത്യ അതിവേഗം വികസിക്കുന്നതിന് അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ പല വികസിത രാജ്യങ്ങളെയും പിന്നിലാക്കി അതിവേഗം കുതിച്ചുയരുന്നതിന് തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുടക്കം മുതൽ ട്രെയിനുകൾ കഴുകുവാൻ ഡ്രോണുകളെ ഇന്ത്യൻ റെയിൽവേ യൂസ് ചെയ്ത് തുടങ്ങി എന്ന വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അസമിലെ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ട്രെയിനുകൾ ക്ലീൻ ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ തുടക്കം കുറിച്ചത്. ഏകദേശം ഇരുപത്തിയഞ്ച് കോച്ചുകളുള്ള ഒരു ട്രെയിൻ പൂർണ്ണമായും ക്ലീൻ ചെയ്യുവാനായി ഏകദേശം രണ്ടര മുതൽ മൂന്ന് മണിക്കൂറോളം സമയമാണ് റെയിൽവേ ജീവനക്കാർക്ക് എടുക്കുന്നത്. എന്നാൽ പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇത്തരം ഡ്രോണുകളിലൂടെ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് ഈ കോച്ചുകളെ വളരെ എഫിഷ്യന്റായി ക്ലീൻ ചെയ്യുവാൻ റെയിൽവേക്ക് സാധിക്കുന്നു. തുടക്കത്തിലെ ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് കൂടുതലാണെങ്കിൽ കൂടി ലോങ് ടൈമിൽ സമയവും ചിലവും ഒരുപോലെ ലാഭിക്കുവാൻ റെയിൽവേക്ക് സാധിക്കും. ഇതിന്റെ പരീക്ഷണം വൻ വിജയമായതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ഗുജറാത്തിലെ അമൃത് ഭാരത് എക്സ്പ്രസുകൾ ക്ലീൻ ചെയ്യുവാനും ഈ മോഡൽ തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഭാവിയിൽ അതിവേഗം തന്നെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേഷനുകളിലും ഇത്തരം ടെക്നോളജികൾ എത്തപ്പെടും. ലോകത്ത് ഇങ്ങനെ ഡ്രോണുകൾ ഉപയോഗിച്ച് ട്രെയിനുകൾ പോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ക്ലീൻ ചെയ്യുന്നത് തന്നെ വളരെ അപൂർവമാണ്. ഇതിൽ ട്രെയിനുകൾ ക്ലീൻ ചെയ്യുവാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ കൂടാതെ സൗത്ത് കൊറിയ സബ്വേ ട്രെയിനുകൾ ക്ലീൻ ചെയ്യുവാനായി ഡ്രോണുകൾ യൂസ് ചെയ്യുമെങ്കിലും അത് യു വി സി ഉപയോഗിച്ച് അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.